കേരളത്തിൽ കാലവർഷം തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ മഴ അത് ഇങ്ങനെ ഇടതടവില്ലാതെ പെയ്യുമ്പോൾ അണക്കെട്ടുകളിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയരും. അതിനനുസരിച്ച് ജാഗ്രതയുണ്ടാവും, മുന്നറിയിപ്പുകളുണ്ടാവും. അതെങ്ങനെയാണ് എന്നുള്ളത് നിലവിൽ നമുക്ക് പരിശോധിക്കാം. ദാ നമ്മൾ ആദ്യം പോകുന്നത് ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി ഡാമിലേക്കാണ്. അവിടെ ദാ നോക്കൂ, നാനൂറ്റി അൻപത്തി ആറ് പോയിന്റ് മൂന്ന് അഞ്ച് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. കാര്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇനി അടുത്ത ഡാം നോക്കുകയാണെങ്കിൽ ദാ നമ്മൾ വീണ്ടും പോകുന്നത് ഇടുക്കി ജില്ലയിലെ തന്നെ ഇരട്ടയാറിലേക്കാണ്. അവിടെ ദാ നോക്കൂ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് പൂജ്യം മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. അവിടെയും സ്വാഭാവികമായിട്ടും റെഡ് അലേർട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ഡാം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിലെ തന്നെ ലോവർ പെരിയാർ ഡാം. അവിടെ ദാ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. അവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമാനമായിട്ടുള്ള മുന്നറിയിപ്പാണ്, റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് മൂഴിയാർ ഡാമിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാർ ഡാമിൽ അവിടെ നൂറ്റി എൺപത്തിയെട്ട് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. അവിടെ നിലവിലെ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് യെല്ലോ അലേർട്ടാണ്. ഇനി നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിലേക്കാണ്. അവിടെ ദാ നോക്കൂ, എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. അവിടെയും നിലവിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത നമ്മൾ പോകുന്നത് ദാ കൊല്ലത്തെ കല്ലട ഡാമിലേക്കാണ്. അവിടെ ദാ നൂറ്റിയേഴ് പോയിന്റ് നാല് ഏഴ് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. ഈ ഡാമിലും നിലവിലെ മുന്നറിയിപ്പ് പ്രകാരം യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അണക്കെട്ടുകളിലൊക്കെ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നതോടുകൂടി തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശം അത് വെറുതെ നൽകുന്നതല്ല. മുന്നറിയിപ്പുകൾ അത് കൃത്യമായി നമ്മൾ പാലിക്കണം, ശ്രദ്ധിക്കണം, കരുതലെടുക്കണം.